ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് vazhuthana thoran കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വഴുതനങ്ങ മാത്രമല്ല, ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ഈ രീതിയിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും വഴുതനങ്ങയും ഉണ്ടാക്കുന്ന രീതിയാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യം എടുക്കുന്ന വഴുതനങ്ങ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. നീളത്തിൽ അരിയാണെങ്കിൽ അങ്ങനെ അരിയാം, വട്ടത്തിൽ അരിയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും അരിയാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരിഞ്ഞെടുത്ത വഴുതനയിലേക്ക് നമുക്ക് ഒരു പിടുത്തം തേങ്ങ ഇടുക. അതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി കീറിയിടുക കേട്ടോ. എരിവുള്ളതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കുറച്ച് കൂടി എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നും കൂടി ഇട്ട് മൂന്ന് പച്ചമുളക് അരിഞ്ഞിടാം കേട്ടോ. പിന്നെ നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു സവോളയാണ്, ചെറിയ സവോളയായിട്ട് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി നമ്മൾക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തോരനാവുകയും ചെയ്യും. പിന്നെ നമ്മൾ സെപ്പറേറ്റായിട്ട് ഇട്ടെടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്ന കേട്ടോ. നമ്മളതിനകത്തേക്ക് ആ സവോളയും കൂടെ അരിഞ്ഞിട്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേത്തേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതെല്ലാം കൂടി കൂടി നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാ സ്ഥലത്തും മഞ്ഞൾപ്പൊടിയും ആ ഉള്ളിയുടെ ഇതൊക്കെ ഒന്ന് എത്തുന്നത് വരെ ഒരുപാടങ്ങ് പീച്ചി കുഴക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയുടെ മിക്സ് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് എണ്ണയിലേക്ക് കടുകൊക്കെ പൊട്ടി കഴിയുമ്പം ഈ മിക്സ് ഇട്ട് നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുക. നിങ്ങളിങ്ങനെയാണ് ഉണ്ടാക്കാറ്? നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലിടാനും മറക്കരുത് കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വഴുതനങ്ങ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കേ, അടുത്ത് നമ്മളുണ്ടാക്കുന്നത് ബീട്രൂട്ട് തോരനാണ്. അതും ഇതുപോലെ ബീട്രൂട്ട് നമ്മൾ അരിഞ്ഞേക്കുന്നത് നമ്മുടെ അരിയുന്ന ആ സ്ലൈഡിങ്ങിൽ ഇതിൽ വെച്ചിട്ടാട്ടോ അരിഞ്ഞെടുത്തേക്കുന്നത്. ചെറുതായിട്ട് സ്ലൈഡ് ചെയ്തെടുത്തേക്കാണ് ചെയ്തേക്കുന്നത്. നമുക്കതിനകത്തേക്ക് തേങ്ങയും പച്ചമുളകും ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പച്ചമുളക് എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പണി വേഗം കഴിയുകയും ചെയ്യും. ആ തേങ്ങയുടെയും ഉപ്പിൻ്റെയൊക്കെ അംശം എല്ലായിടത്തേക്കും എത്തുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു അല്ലാതെ നമ്മൾ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ചും കൂടി ടേസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും വഴുതനങ്ങയൊക്കെ ഞാൻ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അടച്ച് വെക്കുമ്പം അതിൻ്റെ ഉള്ളിലത്തെ ആവി ഇറങ്ങി വെള്ളത്തിൻ്റെ അംശം കൂടും. അപ്പോൾ പിന്നെ അത്ര ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കെന്നിട്ട് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് വേവായി കഴിഞ്ഞ് വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തുറന്ന് വെച്ച് തീ സിമ്മിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ നിരത്തിടുക. അപ്പോൾ വെള്ളം വറ്റി നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡിയായി കിട്ടും. ഇതേ രീതിയിൽ തന്നെ കേട്ടോ നമ്മൾ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കുന്നത്. ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് സ്ലൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് സവോളയും പച്ചമുളകും തേങ്ങയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പം എരിവിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പച്ചമുളകും കൂടെ കൂടുതൽ ചേർക്കാം. ഞാനാണെങ്കിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ രണ്ട് പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവുകയും ചെയ്യും. ആരോഗ്യമുള്ള മനസ്സും ശരീരവും മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്. അപ്പം നല്ല ആരോഗ്യമുള്ളൊരു ജീവിതശൈലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അതിനായിട്ട് പച്ചക്കറികൾ തന്നെ നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കൂടുതലും നമുക്ക് വെജിറ്റേറിയനായിട്ട് നല്ല ജൈവവും ശുദ്ധമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം. എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഒരുപാട് എണ്ണയൊന്നും ചേർക്കാതെ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. നിങ്ങൾ ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഞാനാണെങ്കിൽ കുഞ്ഞ് കൃഷിത്തോട്ടം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ എൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.